ആരാരും കൈത്താങ്ങലില്ലാത്ത വിധം ഒറ്റപ്പെട്ട മാനസികാവസ്ഥയിൽ ഈ രാജ്യത്ത് അപകർഷ.
ചെയ്യപ്പെടാത്ത വിധത്തിൽ നിലനിർത്താൻ ഈ രാഷ്ട്രം തയ്യാറായി എന്നത് നമുക്കറിയുന്ന, നമുക്ക് ഓർമ്മയുള്ള, നമ്മൾ മറക്കാൻ പാടില്ലാത്ത അനുഭവമാണെങ്കിൽ ഞാൻ പറയുന്നു, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടി ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ജിഹാദിയൻ കൺസെപ്റ്റ് ഉയർത്തിപ്പിടിക്കുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിൽ ആ രാഷ്ട്രീയ പ്രസ്ഥാനം ബൈക്കിൽ പിടിച്ചവനെ വിടുവിക്കലോ, അരിയുടെ വില കുറക്കലോ, തുണി വില കുറച്ച് കിട്ടിക്കലോ, റോഡ് നിർമ്മിക്കലോ അല്ല ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ദൗത്യം. ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ദൗത്യം ഈ അർത്ഥത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അസ്തിത്വം കാക്കലാണ്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും.
ഈ പ്രദേശത്തിന്റെ ഗ്രാമീണ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന നിഷ്കളങ്കതയുടെ പ്രതീകമായി നിഷ്കാമകർമ്മ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനുള്ള ഒരു ഗേഹമായി പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ പടുത്തുയർത്തിയ ഈ സൗധത്തിന് ഞാൻ ആദ്യമായി ഈ സൗധം അതിന്റെ പ്രവർത്തന കേന്ദ്രം പാവങ്ങൾക്കും അതുപോലെ തന്നെ അശരണർക്കും മറ്റു സഹായങ്ങൾ തേടി വരുന്ന ആളുകൾക്കും ഒരു അഭയ കേന്ദ്രമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്കറിയാം, ആലക്കാട് പ്രദേശത്തെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് സ്വാഗതത്തിൽ ബഷീറും അതുപോലെ തന്നെ അലിക്കുട്ടി സാഹിബും മൗലവിയും ഇപ്പോൾ അവസാനം ഇബ്രാഹിംകുട്ടിയുമെല്ലാം കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. നല്ല ഒരു അന്തരീക്ഷത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളവരല്ല ഈ പ്രദേശത്തുള്ളവർ. പ്രയാസങ്ങളുടെ ദുരിതകാണ്ഡം പേറേണ്ടി വന്നിട്ടുള്ളവര്, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഷ്ടനഷ്ടങ്ങൾ മാത്രം സംഭവിക്കേണ്ടി വന്നിട്ടുള്ള ഹരിത രാഷ്ട്രീയത്തിന്റെ മേച്ചിൽപ്പുറം തേടിയുള്ള യാത്രയിൽ അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത പതാക മാറോട് ചേർത്ത് പിടിച്ചുപോയി എന്നതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ ഈ പ്രദേശത്ത് പൂർവ്വസൂരികൾക്കെന്ന പോലെ വർത്തമാനകാലത്തിന്റെ പ്രവർത്തകർക്കും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്കറിയാം, സ്വത്ത് നഷ്ടപ്പെട്ടു പോയവരുണ്ട്, അതിലെ അനുഭവങ്ങൾ വെട്ടി നശിപ്പിക്കപ്പെട്ടവരുണ്ട്, സാമ്പത്തിക പ്രയാസങ്ങളേറെ സഹിക്കേണ്ടി വന്നവരുണ്ട്, ശാരീരികമായി വെട്ടേൽക്കേണ്ടി വന്നവരും ബോംബേറിന് വിധേയരാവേണ്ടി വന്നവരും അതുപോലെ തന്നെ ജയിലറകളിലേക്ക് പോകേണ്ടി വന്നിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ആളുകളും ഈ പ്രദേശത്തിന്റെ വർത്തമാനകാലത്തിന്റെ പ്രതീകങ്ങളാണ്. ഇതൊക്കെ അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയല്ല, അവരുടെ മക്കൾക്ക് വേണ്ടിയല്ല, അവരുടെ തറവാട്ടു മഹിമക്ക് വേണ്ടിയല്ല. ഈ പ്രദേശം എന്ന് പറയുന്ന പ്രദേശത്തിന്റെ താൽക്കാലികമായിട്ടുള്ളൊരു പ്രാദേശിക വാദത്തിന്റെ പേരിലും അല്ല. എല്ലാം ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു പോയതിന്റെ പേരിൽ, ഈ സംഘടനയോടൊപ്പം നിന്ന് പ്രവർത്തിച്ചു പോയി എന്നതിന്റെ പേരിലാണ് ഈ കഷ്ടനഷ്ടങ്ങളൊക്കെ ഈ പ്രദേശത്തെ ആളുകൾക്ക് സഹിക്കേണ്ടി വന്നിട്ടുള്ളത് എങ്കിൽ നമുക്കറിയാം, എല്ലാ ദുർധർമ്മികൾക്കും എല്ലാ ദുഷ്കർമ്മികൾക്കും ഒരു ദിവസം വരും എന്ന് കാലത്തിന്റെ ഒരു അടയാളമാണ്, കാലത്തിന്റെ ഒരു ചിഹ്നമാണ്. മക്ക വിട്ടുപോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തിരിച്ചു വരാൻ കഴിയും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നില്ല. മദീനയിലേക്ക് പിറന്ന ഭൂമിയും ജന്മം നൽകിയവരെയും ഉറ്റവരെയും ഉടയവരെയും ബന്ധുമിത്രാദികളെയും സഹവർത്തികളെയും സഹവർത്തിത്വമുള്ളവരെയും കാലിനടിയിലെ മണ്ണ് പോലും മുട്ടി അവശേഷിപ്പിച്ച് മക്കയുടെ ഒരു തരി മണ്ണ് പോലും കാലിനടിയിൽ അവശേഷിക്കാതെ കടന്നു പോകേണ്ടി വന്ന പ്രവാചകൻ മദീനയിൽ കഴിഞ്ഞ് സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി പ്രവർത്തിച്ച് ആ അള്ളാഹുവിന്റെ പ്രവാചകന് തിരിച്ചു മക്കയിലേക്ക് എത്തുമ്പോൾ അവിടെ ബദറിന്റെ മണ്ണിൽ യുദ്ധം ചെയ്ത ആളുകൾ, ഉത്ബത്തും ശൈബത്തും വഹിഷും ഉൾപ്പെടെയുള്ള ആളുകൾ പ്രവാചകന്റെ മുമ്പിൽ കടന്നു വന്ന് ചോദിക്കുന്നത്, അങ്ങയുടെ ഇസ്ലാമിലേക്ക്, അങ്ങയുടെ കൂട്ടത്തിലേക്ക്, ഇസ്ലാമിലേക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്യുമോ, ഞങ്ങൾക്ക് പ്രവേശനം തരുമോ എന്ന്. അവർക്ക് മാന്യമായ പ്രവേശനം കൊടുത്ത അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ ഒരു തിരിച്ചുവരവുണ്ടാകുമെന്ന് മുത്തുബത്തും ശൈബത്തും ഉൾപ്പെടെയുള്ള അബൂജഹലിന്റെ അരുമസന്താനങ്ങൾ അവരൊരു കാൽക്കീഴിൽ വന്ന് പ്രവാചകന്റെ മുമ്പിൽ വാവിട്ട് നിലവിളിക്കുന്ന ഒരു കാലം, പ്രവാചകന്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കാനുള്ള ആഗ്രഹം പ്രകടമാക്കുന്ന ഒരു കാലമുണ്ടാകും എന്ന് അവിടുന്ന് പ്രവാചകന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക്, അള്ളാഹുവിന്റെ പ്രവാചകൻ അറിയാമായിരുന്നുവെങ്കിലും പ്രവാചകന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് അറിയാമായിരുന്നില്ല. നമ്മൾ അറിയേണ്ടത്, ആ പ്രവാചകൻ എല്ലാം വിട്ടുപേക്ഷിച്ചു പോകേണ്ടിയിരുന്ന പ്രവാചകനെ ആഘോഷപൂർവ്വം മക്കയിലേക്ക് സ്വാഗതം ചെയ്ത ഒരു ജനതയുടെ പിന്നിയാളുകളാണ്, പിന്നീടുള്ള പിൻഗാമികളാണ് നമ്മൾ. നമുക്കറിയാം, എല്ലാം അവശേഷിപ്പിക്കേണ്ടി വന്ന പഞ്ചപാണ്ഡവന്മാർ സ്വന്തം ഭാര്യയെ പോലും ധർമ്മത്തിന് വേണ്ടി പണയപ്പെടുത്തേണ്ടി വന്നിട്ടുള്ള ആളുകൾ. അവിടെ ഗതയന്തിയ ഭീമനും ഗാണ്ഡീവധാരിയായ അർജുനൻ നോക്കി നിൽക്കെ പാഞ്ചാലിയുടെ ചേല കഴിച്ച് അപമാനിക്കുമ്പോൾ അവിടുന്ന് പാഞ്ചാലി ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഗാണ്ഡീവധാരിയായ വില്ലാളി വീരനായ അർജുന, ഗതികേന്തി പോരാട്ടപഥങ്ങളിൽ പതറാതെ പൊരുതുന്ന ഭീമ, നിങ്ങൾ നോക്കി നിൽക്കെ, നിങ്ങൾ ആണുങ്ങൾ നോക്കി നിൽക്കെ ഒരു പെണ്ണിനെ അപമാനിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവരെ പിടിച്ചു കിട്ടാനുള്ള കരുത്ത് നിങ്ങൾക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കരുത്തുണ്ടായിട്ടും മിണ്ടാതെ നിൽക്കേണ്ടി വന്ന സാഹചര്യം. അത് ധർമ്മത്തിന് വേണ്ടിയായിരുന്നു, അത് നീതിക്ക് വേണ്ടിയായിരുന്നു. ഇത് ചോദിക്കാനുള്ള ഒരു ദിവസമുണ്ടാകും എന്ന്, ഇതിന് പകരം വീട്ടാനുള്ള ഒരു ദിവസമുണ്ടാകും എന്ന്, തിരിച്ചു വരാനുള്ള ഒരു ഭൂമി സ്വന്തം കൊട്ടാരം വിട്ട്, നാട് വിട്ട്, ഭരിച്ച നാടിന്റെ അവകാശം വിട്ട്, പറന്ന നാടിന്റെ മണ്ണ് വിട്ട് കാട്ടിലേക്ക് പോകുമ്പോൾ ആ കാട്ടിൽ നിന്ന്, കാനനച്ചോലയിൽ നിന്ന് തിരിച്ചു വരാനുള്ള ഒരു ദിവസമുണ്ടായിരിക്കുമെന്ന് പഞ്ചപാണ്ഡവന്മാർക്ക് അറിയാമായിരുന്നു. ആ തിരിച്ചു വരവ് അവർക്കുണ്ടായി.
നമുക്കറിയാം, ഒരിടത്തും ധർമ്മം അത് തോറ്റുപോയിട്ടില്ല, ഒരിടത്തും സത്യം തോറ്റുപോയിട്ടില്ല. ആലക്കാടിന്റെ മണ്ണിൽ ജീവിക്കാനുള്ള പോരാട്ടത്തിൽ നമുക്കറിയാം, ഈ പോരാട്ടത്തിൽ ഒരു ധർമ്മം ബലികഴിക്കാത്ത ആളുകളാണ്, സത്യത്തെ വ്യതിചലിക്കാത്ത ആളുകളാണ് ഈ മണ്ണിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ ഗ്രാമത്തിന്റെ ശാലീനതയും ഈ ഗ്രാമത്തിന്റെ സൗന്ദര്യവും ഈ ഗ്രാമത്തിന്റെ സത്യസന്ധതയും അത് നെഞ്ചേറ്റി സ്വീകരിച്ചൊരു ജനത പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെയും കായിക മില്ലത്തിന്റെയും അതുപോലെ തന്നെ കായിദൽ കൗമിന്റെയും കൂടെ നിന്നുപോയി എന്ന് അപരാധമൊഴിച്ച് മറ്റൊരപരാധവും ചെയ്യാത്തവരാണ്. അതുകൊണ്ട് തന്നെ സത്യത്തിന് ഈ മണ്ണിൽ വിജയമുണ്ടാവുക തന്നെ ചെയ്യും എന്ന പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുമ്പോ ഈ മണ്ണിന്റെ പ്രതീകമായി മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഈ സ്മാരകം അവിടെ ഈ രാജ്യത്തിന്റെ ഈ നാടിന്റെ മണ്ണിന് സമർപ്പിക്കുമ്പോ ഇവിടെ ഒരു തിരിച്ചുവരവിന്റെ അല്ലെങ്കിൽ കരുത്തുറ്റ ഒരു പോരാട്ടത്തിന്റെ വിജയപഥത്തിന്റെ ഏറ്റവും അസുലഭമായിട്ടുള്ള മുഹൂർത്തമാണ് ഈ സായന്തനത്തിൽ ഈ പ്രദേശത്ത് വിരിയുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം അക്രമകാരികൾക്കെല്ലാം ഒരു ദിവസമുണ്ടാകും. അതുകൊണ്ട് അക്രമത്തെ അക്രമം കൊണ്ട് നേരിടുക എന്ന സമീപനമല്ല സ്വീകരിക്കേണ്ടത്. അക്രമത്തെ സഹിഷ്ണുതയോടെ, സംയമനത്തോടെ, ആ സമീപനത്തോടെയും സഹിഷ്ണുതയുടെയും നേരിടുന്ന ഒരു ജനതക്ക് അത് വിജയം ഉറപ്പാണ് എന്ന് നൽകുന്ന സന്ദേശം നേരത്തെ ഇവിടെ വമ്പൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ 1200 ഓഫീസുകൾ പശ്ചിമ ബംഗാളിന്റെ മണ്ണിൽ തുറക്കാൻ കഴിയുന്നില്ല എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെയും ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെയും കാൽക്കീഴിൽ പോയി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആചാര്യനായിട്ടുള്ള പ്രകാശ് കാരാട്ട് ഒരു നിവേദനത്തിലൂടെ സമർപ്പിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് 35 കൊല്ലക്കാലം ഒരു ജനതയെ അടക്കി ഭരിച്ച ആളുകൾ, അവിടുത്തെ പോലീസിനെ അടക്കി ഭരിച്ച ആളുകൾ, പട്ടാളത്തെ നിയന്ത്രിച്ചിരുന്ന ആളുകൾ, അതുപോലെ തന്നെ ഒരു ജനതയുടെ സ്വത്തവകാശത്തിന്റെ രേഖകൾ പോലും തങ്ങളുടെ മേശപ്പുറത്ത്, തങ്ങളുടെ വലിപ്പിനകത്ത്, തങ്ങളുടെ ലോക്കൽ കമ്മിറ്റി ഓഫീസുകളിൽ, ഞങ്ങളുടെ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസുകളിൽ, ഞങ്ങളുടെ ഏരിയ കമ്മിറ്റി ഓഫീസുകളിൽ സൂക്ഷിക്കണം എന്ന് കൽപ്പിച്ചിരുന്ന ആളുകൾ തങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് പോലും തങ്ങളുടെ അവകാശപ്പെട്ട വീടുകളിൽ സൂക്ഷിക്കാൻ അവകാശമില്ലാത്ത ഒരു ജനതയായിരുന്നു പശ്ചിമ ബംഗാളിലെ ജനത. എങ്കിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദേശാഭിമാനി എഴുതിയ ലേഖനത്തിൽ 500-ൽ പരം ആളുകൾ ഞങ്ങളുടെ കഴിഞ്ഞ 1.5 മാസക്കാലം കൊണ്ട് പശ്ചിമ ബംഗാളിന്റെ മണ്ണിൽ മരിച്ചു വീണ് കഴിഞ്ഞു. അതിന്റെ കൊലപാതകത്തിന്റെ പക്ഷത്ത് അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ആളുകളാണ് എന്ന് വിലപിക്കുമ്പോ എത്ര ആളുകളെയാണ് പശ്ചിമ ബംഗാളിന്റെ മണ്ണിൽ കൊന്നൊടുക്കിയിട്ടുള്ളത്? എത്ര ആളുകളെയാണ് നാം അവശേഷമാക്കിയിട്ടുള്ളത്? എത്ര ആളുകൾക്കാണ് ഭവനരഹിതരാക്കി മാറ്റിയിട്ടുള്ളത്? എത്ര ആളുകളെയാണ് മര്യാദയോടെ ജീവിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം ആ മണ്ണിലുണ്ടായിട്ടുള്ളത്? ഇവിടെയാണ് സത്യം ഒരു കാലത്തും മൂടിവെക്കാൻ ഒരാൾക്കും കഴിയില്ല, ഒരാൾക്കും കഴിയില്ല. കംസൻ എന്ന് പറയുന്ന ദുർഭരണാധികാരി, ആ കംസൻ തന്റെ സഹോദരിയുടെ വിവാഹത്തിന്റെ ദിവസം ഘോഷയാത്രയായി വധുവിനെ ആനയിച്ചു കൊണ്ടുപോകുമ്പോഴാണ് അവിടുന്ന് കംസന്റെ കർണപുടങ്ങളിലേക്ക് ഒരു മന്ത്രധ്വനിയായി, ഒരു അവിടെ നശരീരിയായിട്ട് ഒരു മന്ത്രം കേൾക്കുന്നത്. നിങ്ങൾ ആരെയാണ് ആനയിച്ചു കൊണ്ടുപോകുന്നത്? നിങ്ങളുടെ സഹോദരി യശോധരിയിൽ പിറക്കാൻ പോകുന്ന നിങ്ങളുടെ ഈ സഹോദരിയുടെ വയറ്റിൽ പിറക്കാൻ പോകുന്ന ഒരു കുഞ്ഞ് നിങ്ങളുടെ അന്തകനാണ് എന്ന് പറഞ്ഞപ്പോ തന്റെ സഹോദരിയിൽ പിറക്കുന്ന ഓരോ കുഞ്ഞിനെയും അത് പിറവിയെടുക്കുമ്പോ തന്നെ കാല് പിടിച്ച് നിലത്ത് തലയിട്ടടിച്ച് പിഞ്ചോമന പൈതങ്ങളെ, ശൈശവ ദശയിൽ നിന്ന് മാറ്റമുണ്ടാവിട്ടില്ലാത്ത ആ ഗർഭസ്ഥ ശിശുക്കളായിട്ട് പുറത്തു വന്നിട്ടുള്ള കുട്ടികളെ അവിടുന്ന് തലകടിച്ച് കൊല്ലുമ്പോ, അങ്ങനെ ഓരോരുത്തരെയും അവസാനിപ്പിച്ചപ്പോ പിറക്കേണ്ട കംസന്റെ അന്തകനായി, ധർമ്മ സംസ്ഥാപനത്തിന്റെ അവിടുത്തെ സംസ്ഥാപിതനായി പിറക്കേണ്ടി വന്ന കൃഷ്ണൻ പിറക്കുക തന്നെ ചെയ്തു. അവസാനം ആ കൃഷ്ണനെയും കാളിന്ദിയും കടത്തി അപ്പുറത്ത് കൊണ്ടുപോയി അവിടുന്ന് സംരക്ഷിച്ചു വന്നപ്പോ തൊട്ടിലിൽ കിടക്കുന്ന കൃഷ്ണന്റെ ചുണ്ടുകളിലേക്ക് അവിടുന്ന് പൂതനയെ അയച്ച് വിഷപ്പാല് നുകർന്നു കൊടുത്തപ്പോഴും ആ വിഷപ്പാല് ഊറ്റി ഊറ്റി കുടിച്ച് അവസാനം പൂതനയെ ഇല്ലാതാക്കാനാണ് കൃഷ്ണന് കഴിഞ്ഞത്. എങ്കിൽ ഞാൻ പറഞ്ഞു വന്നത്, പിറവിയെടുക്കേണ്ട കംസന്റെ അന്തകനായിട്ടുള്ള കൃഷ്ണൻ അവിടുന്ന് ജനിക്കാതിരിക്കാനും ജനിച്ച കൃഷ്ണൻ ഇനി ജനിക്കേണ്ട കൃഷ്ണൻ അവിടുന്ന് വളരാതിരിക്കാനും എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയ കംസന്റെ മുന്നിൽ ജനിക്കേണ്ട കൃഷ്ണൻ ജനിക്കുകയും വളരേണ്ട കൃഷ്ണൻ വളരുകയും അവസാനം കംസനെ ആ കൃഷ്ണന്റെ കൈകളാൽ തന്നെ ഹിംസിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ അത് തന്നെയാണ് പശ്ചിമ ബംഗാളിൽ സംഭവിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് പശ്ചിമ ബംഗാളിൽ സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ എല്ലാ ഹിംസയും കാണിച്ചോ, എല്ലാ ആളുകളെയും പടക്കി ഭരിച്ചോ, എല്ലാ അധമത്വവും കാണിച്ചോ, എല്ലാ സത്യവും കാണിച്ചോ, എല്ലാ ധാർമ്മികതയും കാണിച്ചോ, ഒരു ജനതയ്ക്ക് 35 കൊല്ലക്കാലം ഒരു കൊടിക്കീഴിൽ സകല ദുർഭരണാധികാരികളുടെ എല്ലാ ചെയ്തികളുടെയും ഭരിച്ച് മുന്നോട്ട് കൊണ്ടുപോയപ്പോ അതിനെ അവസാനിപ്പിക്കാൻ ഒരു മമത പിറവിയെടുക്കുമെന്ന് CPM കരുതിയില്ല. നിങ്ങളുടെ അന്ധകയായി പിറവിയെടുത്ത മമത തന്റെ അവിടുത്തെ തന്റെ ഗതാഗത മന്ത്രിയെ രാജിവെപ്പിച്ച് അവിടുന്ന് കമലേഷ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് ജനവിധി വീടിയപ്പോ പ്രിയപ്പെട്ടവരെ, ആ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ നൽകിയിട്ടുള്ള അംഗീകാരം ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ 54,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് എന്ന് നിങ്ങളെ എത്രമാത്രം ആളുകൾ പുറത്തുപോയി, എത്രമാത്രം ആളുകൾ പശ്ചിമ ബംഗാളിലെ ആളുകൾ അവസാനിപ്പിച്ചു കഴിഞ്ഞു, എത്രമാത്രം അവരുടെ മനസ്സിൽ നിന്നോ അവരുടെ ശരീരത്തിൽ നിന്നോ അവരുടെ ചുറ്റുഭാഗത്തിൽ നിന്നോ നിങ്ങളെ അവസാനിപ്പിച്ചു കഴിഞ്ഞു എന്നതിന്റെ ഏറ്റവും വലിയ ചരിത്രമാണ് ഇന്നലത്തെ പ്രഭാതത്തിൽ ഈ നാടിന് കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. എങ്കിൽ അവിടെയാണ് എനിക്ക് CPM-ന്റെ സാധാരണ പ്രവർത്തകന്മാരോട് പറയാനുള്ളത്, അടിച്ചമർത്തുന്ന രാഷ്ട്രീയത്തിന് വേണ്ടിയായിരുന്നില്ല സഖാവ് AKGയും കൃഷ്ണപിള്ളയും അതുപോലെ തന്നെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരും പൊരുതിയത്. എങ്കിൽ അക്രമകാരികൾക്കേറെ മുന്നോട്ട് പോവാൻ കഴിയില്ല, അധർമ്മത്തിന്റെ വക്താക്കൾക്ക് ഏറെ മുന്നോട്ട് പോവാൻ കഴിയില്ല.
ഇവിടെ നാശം വിതച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ഒരു ദിവസമുണ്ടാവുക തന്നെ ചെയ്യും എന്ന് കാലത്തിന്റെ സത്യമാണ്. എങ്കിൽ ആലക്കോടിന്റെ മണ്ണിൽ ഏതക്രമം കാണിച്ചാലും ആ അക്രമത്തെ ചെറുത്ത് നിൽക്കാനുള്ള കരുത്തുള്ള ഒരു യുവതക സമ്മാനിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് കാലത്തിന്റെ മുന്നിൽ സമ്മാനിച്ചു കൊടുത്ത ഈ പ്രദേശത്തിന്റെ എന്റെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാരെ കണ്ണൂർ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന് വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. അങ്ങനെ എല്ലാം സഹിച്ചു, എല്ലാ പ്രയാസങ്ങളെയും നെഞ്ചേറ്റി സ്വീകരിച്ച്, എല്ലാ ദുരിതങ്ങളെയും നെഞ്ചേറ്റി സ്വീകരിച്ച് ജയിലിൽ പോകാൻ വേണ്ടി പറയുമ്പോ അത് മടിയില്ലാതെ നിർവഹിച്ച് ആ ജയിലറകളിൽ കഴിയുമ്പോ ദിവസവും പോയിട്ടുള്ള ഒരാളാണ് ഈ വിനീതനായിട്ടുള്ള ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു എളിയ ഖാദിമായിട്ടുള്ള സേവകനായിട്ടുള്ള ഈ വിനീതനായിട്ടുള്ള ഞാൻ. എനിക്കറിയാം, ഇവിടുത്തെ കുട്ടികൾ ജയിലിൽ കിടക്കുമ്പോ അവരെ മാനസാന്തരപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഭരണാധികാരത്തിന്റെ ചെയ്തികൾ ഉപയോഗിച്ച്, ആഭ്യന്തരമന്ത്രിയുടെ ആഭ്യന്തരത്തിന്റെ പോലീസിനെ ഉപയോഗിച്ചു ഇവിടുത്തെ കുട്ടികളെ മാനസാന്തരമായി പീഡിപ്പിച്ച്, മാനസികമായി പീഡിപ്പിച്ച് മാനസാന്തരപ്പെടുത്തി മുസ്ലിം ലീഗിന്റെ അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത പതാക അവർ ജയിലിൽ നിന്ന് കടന്നു വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുറത്തു വന്നു കഴിഞ്ഞാൽ വലിച്ചെറിയുമെന്ന് പ്രതീക്ഷിച്ച ആളുകൾക്ക് അവർ അത് തങ്ങളുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ ആലക്കാടിന്റെ മണ്ണില് അത് ആകാശമുട്ട ഉയർത്താൻ ശ്രമിച്ചു എന്നുള്ളത് കാലത്തിന്റെ ചരിത്രമായി ഈ രാജ്യത്തിലെ CPM ആളുകൾ കാണണം. മനസാന്തരപ്പെടുത്താൻ കഴിയില്ല. നിങ്ങൾ എന്ത് ക്രൂശിച്ചാലും എന്ത് പ്രയാസപ്പെടുത്തിയാലും എന്ത് ദുരിതം അനുഭവിച്ചാലും മനസാന്തരപ്പെടുത്താൻ കഴിയില്ല. കാരണം ഞങ്ങൾ അക്രമികളുടെ പക്ഷത്ത് നിൽക്കുന്നവരല്ല, ഞങ്ങൾ ആക്രമണത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നവരല്ല, ഞങ്ങൾ ഭീരുത്വത്തിന്റെ പക്ഷത്തും അല്ലെങ്കിൽ ഭീകരതയുടെ പക്ഷത്തും നിൽക്കുന്നവരല്ല. ഞങ്ങൾ മര്യാദയുടെ, സത്യത്തിന്റെ, ധർമ്മത്തിന്റെ, നീതിയുടെ പക്ഷത്ത് നിൽക്കുന്ന, ഞങ്ങളിൽ നിന്ന് കടന്നുപോയി ഞങ്ങളുടെ മനസ്സിൽ നിന്ന്, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് താഴെ ഇറക്കാൻ കഴിയാത്ത ഇന്നും കേരളീയ സമൂഹത്തിന്റെ മനസാക്ഷിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രസ്ഥാനമാണ് ഞങ്ങളുടെ പ്രസ്ഥാനം. എങ്കിൽ ഞാൻ പറയുന്നു, ഞങ്ങളെ അവസാനിപ്പിക്കാൻ അങ്ങനെ കഴിയില്ല.